ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. വരപ്രസാദമാണ് ഏറ്റവും വിലയേറിയ രത്നം. നീ ഈ ഭൂമിയിൽ പരദേശിയെ പോലെ ജീവിക്കാൻ പഠിക്കണം. ഇങ്ങനെ പറയണത് എന്തുകൊണ്ടാണ് നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ നിനക്ക് തരുന്ന വരപ്രസാദം അനർഘമാണ്. അത് നിനക്ക് ലോകത്തിലെ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ ലഭിക്കുകയില്ല. അതിനാൽ ക്രമരഹിതമായ എല്ലാ ബന്ധങ്ങളും നീ ഉപേക്ഷിക്കണം. നിനക്ക് ഒരേ സമയത്ത് ദൈവത്തെയും ലോകത്തെയും ആനന്ദിപ്പിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ വചനം പറയുന്നത്, നീ ഈ ഭൂമിയിൽ ഒരു പരദേശിയെ പോലെ ജീവിക്കണം എന്നുള്ളത്. ഇത് ഒന്ന് പത്രോസ് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനമാണ്. വചനം പറയുന്നത് ഒന്നുകൂടി നമുക്ക് ശ്രദ്ധിക്കാം. ലോകത്തിലെ യാതൊരു വസ്തുവിനോടും പാപകരമായ സ്നേഹത്തിൽ കഴിയാത്തവർക്ക് മരണനേരത്ത് മനസ്ഥൈര്യം അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ സ്വാഭാവിക മനുഷ്യന് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. സ്വാഭാവിക മനുഷ്യൻ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പണം, അധികാരം, പാപസുഖങ്ങൾ എന്നിവ ഒരു നിയന്ത്രണവുമില്ലാതെ ഉപയോഗിക്കാനുള്ള സാധ്യതയെ ആണ്. ആധ്യാത്മിക മനുഷ്യൻ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് തൻ്റെ മേൽ തന്നെ വിജയം വരിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ഇതൊരിക്കലും സ്വാഭാവിക മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അന്യരേക്കാൾ അധികമായി നിന്നെ തന്നെയാണ് നീ ഭയപ്പെടേണ്ടത്. തന്നെ തന്നെ ജയിക്കുന്നതാണ് പരിപൂർണമായ ജയം. ഇന്ദ്രിയമോഹങ്ങളെ നിന്റെ ബുദ്ധിക്കും നിന്റെ ബുദ്ധിയെ നീ ദൈവത്തിനും സർവദാ വിധേയമാക്കി വയ്ക്കുക. നീ ജയിക്കേണ്ട മുഖ്യ ദുർഗുണം പാപകരമായ സ്വാർത്ഥ സ്നേഹമാണ്. അധികം ആളുകളും തങ്ങളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. ക്രമരഹിതമായ എല്ലാ ബന്ധങ്ങളും നീ ഉപേക്ഷിക്കാൻ പഠിക്കണം. യാതൊരു സൃഷ്ടിയോടും നീ ദുരാശയോടെ ചേർന്ന് നിൽക്കരുത്. വിശുദ്ധ ജെറോം എഴുതി, നാം മരിച്ച് സർവ ജഡിക വസ്തുക്കളോടും കൂടെ യാത്ര പറയേണ്ടവരാണെന്ന് ഓർത്തുകൊണ്ട് വേണം ഈ ഭൂമിയിൽ ജീവിക്കാൻ. ഈ ബോധ്യമുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അവയെ പരിത്യജിക്കുക എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ സ്വാർത്ഥതയെ തൃപ്തിപ്പെടുത്താനായി ഞാൻ ലോകവസ്തുക്കളുടെ പിന്നാലെ പോകാതിരിക്കാൻ അങ്ങു തന്നെ എന്നെ സഹായിക്കണമേ. നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചത് തന്നെ നല്ലവരായിട്ട് ജീവിച്ച് കാണിക്കാനാണ്. അതിനുവേണ്ടി നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യാം. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.